കൂടിയിട്ടാണ് ആദ്യമായിട്ട് ലൊക്കേഷൻ കിട്ടിയത്.
കോട്ടയം SP അറസ്റ്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
പിന്നീട് ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള അയാൾ ഇന്റർനെറ്റ് ഉൾപ്പെടെ യൂസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഡേറ്റ കിട്ടി. രാത്രിയോടുകൂടി തന്നെ ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ടീം ഇവിടെ നിന്ന് രാത്രി തന്നെ പുറപ്പെട്ടിരുന്നു. രാവിലെ ഒരു 8 മണിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടി. നമ്മളവിടെ ചെന്ന് പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു.
മോട്ടീവ് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത?
മോട്ടീവ് നമ്മൾ നേരത്തെ സംശയിച്ച പോലെ തന്നെ നേരത്തെ വിജയകുമാർ കൊടുത്ത കേസിൽ ഇയാൾ അകത്തു പോയിരുന്നു. ഇയാളൊരു 5.5 മാസത്തോളം റിമാൻഡിലായിരുന്നു. ഇയാൾക്ക് ജാമ്യത്തിലെടുക്കാനൊന്നും വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇയാളെ ജാമ്യത്തിലെടുത്തത് കോട്ടയത്ത് തന്നെയുള്ള 2 സ്ത്രീകളാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഞാൻ വേറെ കൊടുക്കുന്നുണ്ട്. അവര് ജാമ്യം എടുക്കാൻ വേണ്ടി മാത്രം സഹായിക്കുന്ന ആൾക്കാരാണ്.
തിരുവാതുക്കൽ വ്യവസായിയായ വിജയകുമാറിനെയും ഭാര്യ മീരയും കൊന്ന കേസിലെ പ്രതി പിടിയിലായിരുന്നു.
ജയിലിൽ കിടന്ന്
മാളയ്ക്കടുത്തുള്ള കോഴിഫാമിൽ നിന്നാണ് അസം സ്വദേശിയായ അമിത് തുറാങ് പിടിയിലായത്. അതിനെക്കുറിച്ച്
പിന്നീട് ഇയാളുടെ കുടുംബം, വൈഫ് എന്തോ ഇട്ടേച്ചു പോവോ അങ്ങനെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പൊ അതിന്റെ പ്രതികാരം എന്നോണമായിരിക്കാം ഇത്രയും ക്രൂരമായ കൊലപാതകം ചെയ്തതെന്നാണ് നമ്മുടെ അസംഷൻ. ആളെ നമ്മൾ കൂടുതൽ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ വിജയകുമാറിന്റെ ഫോണുകൾ അവിടെ നിന്ന് അയാൾ എടുത്തിരുന്നു. അതെന്താണ് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള അന്വേഷണം കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്.
സാറേ, അയാളുടെ മകന്റെ മരണമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ബന്ധം?
മകന്റെ മരണവുമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ് നമ്മുടെ 100% നമ്മുടെ ഒരു വിശ്വാസം. അങ്ങനെയാണ്. അത് 2017 നടന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. അത് അൺനാച്ചുറൽ ഡെത്ത് ആയിട്ടാണ് പോലീസ് അന്വേഷിച്ച് ചാർജ് കൊടുത്തത്.
പ്രതി ഇപ്പൊ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
പ്രതി കോട്ടയത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
ഈ കൊലപാതകത്തിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടായിരുന്നു?
സോഫാർ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നിഗമനം. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ, ഇയാളുടെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൈഡ് ഔട്ട് ആയിട്ടുള്ള സ്ഥലത്ത് ഇയാളുടെ സഹോദരൻ ഉണ്ടായിരുന്നു. അപ്പോൾ സഹോദരനെയും അതുപോലെ വേറെ 2 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവരെ തൃശ്ശൂർ മാള പോലീസ് പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്ത് ഡീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ അവൈലബിൾ ആവുകയാണെങ്കിൽ അവരെയും കൂടി നമ്മൾ കസ്റ്റഡിയിലെടുക്കും.
ഇയാളിപ്പോ ഈ കോട്ടയത്ത് നിന്ന് മാളയിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട്
അതാ പറഞ്ഞത്, ഈ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ആദ്യം നമുക്ക് പെരുമ്പാവൂരുള്ളതായിട്ടാണ് ഇൻഫർമേഷൻ കിട്ടിയത്. അവിടെ ചെന്ന് സെർച്ച് നടത്തി പിന്നീട് ഫോളോ അപ്പിലാണ് മാള വരെ നമ്മൾ എത്തിച്ചേർന്നത്.
ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്നുള്ളതാണ്, അങ്ങനെയാണോ സഹോദരൻ?
ഒളിവിൽ കഴിയാൻ സഹായിച്ചിരുന്നോ, സഹോദരൻ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ, ഈ രീതിയിലുള്ള അന്വേഷണം നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നു.
സാർ, നിലവിൽ ഈ കേസിൽ ഇപ്പോൾ ഒരാളിലാണോ അറസ്റ്റ് അതോ മൊത്തം മറ്റുള്ളവരെ മാള പോലീസ്?
ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവർ ജസ്റ്റ് നമ്മൾ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ചെയ്തിരിക്കുന്നത്.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഈ കേസിൽ മാത്രമാണ്.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഇയാൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ഥലത്തെ സാന്നിധ്യം ഇയാളുടെ സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ കൊലപാതകം അത്ര വികൃതമായ രീതിയിലാണ് നടത്തുന്നത്. അപ്പൊ അത്രയേറെ പകയുണ്ടായിരുന്നു.
ആയിരിക്കാം, നേരത്തെ പറഞ്ഞ പോലെ മുൻവൈരാഗ്യം തന്നെയാണ്.
വൈരാഗ്യം തന്നെയാണ് കൊലപാതകം. കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്നു സാർ.
കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇയാൾ 19-ാം തീയതി മുതൽ കോട്ടയത്ത് വന്ന് താമസിച്ചതിന് നമുക്ക് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അവിടെ ലോഡ്ജിൽ വന്ന് റൂം എടുത്തതിനും കൃത്യം നടത്തുന്നതിന് മുന്നേ ലോഡ്ജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും കൃത്യം നടത്തി തിരിച്ചു വന്ന് വെളുപ്പിന് 5 മണിക്ക് ലോഡ്ജിൽ നിന്ന് പുറത്തു പോകുന്നതൊക്കെ ആയിട്ടുള്ള information ഉണ്ട്.
ഈ വീട്ടിലെ DVR ഇയാളാണ് എടുത്തേക്കുന്നത്.
വീട്ടിലെ DVR ഇയാളാണ് എടുത്തിരിക്കുന്നത്. അതെന്താണ് ചെയ്തിരിക്കുന്നത്, എവിടെയാണ് നശിപ്പിച്ചത് അല്ലെങ്കിൽ ഉപേക്ഷിച്ചത്, ആ രീതിയിലുള്ള ഇൻഫർമേഷനും കൂടെ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്.
അറസ്റ്റ് രേഖപ്പെടുത്തിയോ?
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പിടിയിലായിരുന്നു. പ്രതി അമിത് ഉറാങ്ങാണ് പിടിയിലായത്. ഇയാളൊരു കോഴിഫാമിൽ നിന്നാണ് പിടികൂടിയത്. അതിന്റെ വിശദാംശങ്ങൾ പറയുകയായിരുന്നു. അതിന്റെ മോട്ടീവ് ഈ പറയുന്ന നേരത്തെ പ്രതിക്ക് ഇവരോട് വൈരാഗ്യമുണ്ടായിരുന്നു. ഒരു പോലീസ് കേസുമായി, ഒരു മൊബൈൽ മോഷണ കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഇയാൾക്ക് ഇവരോട് വൈരാഗ്യമുണ്ടായിരുന്നു. ആ വൈരാഗ്യത്തിൽ നടത്തിയ കൊല, അത് തന്നെയാണ് പ്രധാനപ്പെട്ട മോട്ടീവ്. മറ്റാരും സഹായിച്ചിട്ടില്ല നിലവിൽ, അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചെയ്യുന്നു. ശ്യാം, ഈ പറയുന്ന വൈരാഗ്യം തന്നെയാണ് മോട്ടീവ് എന്ന് പറയുകയാണോ പോലീസ്?
ഹാഷ്മി, കോട്ടയം SP അത് ഉറപ്പിച്ചു പറയുകയാണ്. മുൻവൈരാഗ്യം തന്നെയാണ് കൊലപാതകത്തിന്റെ കാരണം എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. കൊലപാതകത്തിന് ശേഷം തൃശൂരിലേക്കാണ് പ്രതി പോയത്. അത് പ്രതിയുടെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു. നിലവിൽ സഹോദരനടക്കം മാള പോലീസ് കരുതൽ തടങ്കലിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവർ 3 പേരാണ് അവിടെയുള്ളത്. ഇവർക്ക് ഈ കൊലപാതകത്തിൽ പ്രതിയെ സഹായിക്കുകയോ അല്ലെങ്കിൽ പ്രതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്തു എന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ അവരെയും ഈ കേസിൽ കോട്ടയം പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്നും SP പറയുന്നുണ്ട്. ഏതായാലും മൊബൈൽ ഫോൺ, അതായത് കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ ഉൾപ്പെടെ മൊബൈൽ ഫോൺ ഈ പ്രതിയുടെ കൈവശം ഉണ്ടായിരുന്നതാണ് പ്രതിയിലേക്ക് വളരെ വേഗത്തിലെത്താൻ സാധിച്ചത്. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് SP അറിയിച്ചിരിക്കുന്നത്. നിലവിൽ കോട്ടയത്തേക്ക് പ്രതിയെ കൊണ്ടുപോയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഈ മാസം 19-ാം തീയതി മുതൽ തന്നെ പ്രതി കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി കോട്ടയത്തെത്തുകയും അവിടെ താമസിച്ച് ഈ വീട്ടിലെ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നതായിട്ടും SP ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു വലിയ കൊലപാതക കേസിലെ പ്രതിയാണ് ഇപ്പോൾ കോട്ടയം പോലീസ് മാളയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് കേരള പോലീസിന് പ്രതിയിലേക്ക് കൃത്യമായി എത്തിച്ചേരാൻ സാധിച്ചത്. പ്രതി അല്പസമയത്തിനകം കോട്ടയത്ത് എത്തിക്കുമെന്നാണ് SP അറിയിച്ചിരിക്കുന്നത്.